Prabhas നായകനാകുന്ന മിത്തോളജിക്കൽ സയൻസ് ഫിക്ഷൻ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ റിലീസിനായി ആരാധകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജൂൺ ഇരുപത്തി ഏഴാം തീയതിയാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് റിലീസ്. ചിത്രം റിലീസാകുന്നതിന് മുൻപ് തന്നെ കോടികളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് ഉൾപ്പെടെ ഇതിനോടകം ചിത്രം നൂറ് കോടി രൂപയോളം നേടിക്കഴിഞ്ഞു എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക് ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സിനിമയുടെ ആദ്യ ദിനത്തിൽ തന്നെ ഞെട്ടിക്കുന്ന കളക്ഷനാണ് പ്രീ ബുക്കിംഗിലൂടെ തന്നെ നേടിയത്. ദുൽഖർ നായകനായി എത്തിയ മഹാനടിയുടെ സംവിധായകൻ നാഗ് അശ്വിനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ മാസം ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ തെലുങ്ക് പതിപ്പിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആദ്യ ദിന ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് ഷോകളാണ് തെലുങ്കിൽ ഇതുവരെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുപ്പത്തി അഞ്ച് ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് ആദ്യ ദിനം വിറ്റുപോയത്. അതേസമയം ഹിന്ദിയിൽ ആദ്യ ദിനം ചിത്രത്തിന്റെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ഷോകളാണുള്ളത്. പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. അതിലൂടെ തന്നെ ചിത്രം നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപയാണ് നേടിയത്. തമിഴിൽ സിനിമയുടെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ടിക്കറ്റുകളാണ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ഷോകൾക്കായി ആദ്യ ദിനത്തിൽ വിറ്റുപോയിരിക്കുന്നത്. തമിഴിൽ നിന്നും ഏകദേശം അഞ്ച് ലക്ഷത്തിലകം രൂപ ചിത്രം ആദ്യ ദിനം നേടിക്കഴിഞ്ഞു. അതേസമയം വടക്കേ അമേരിക്കയിലെ പ്രീസെയിൽ കളക്ഷനിൽ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇരുപത്തി അഞ്ച് കോടി രൂപയിലധികമാണ് ഇതിനോടകം വടക്കേ അമേരിക്കയിൽ ചിത്രം നേടിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയാറിനാണ് വടക്കേ അമേരിക്കയിൽ പ്രീമിയർ ഷോ. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ പ്രമേയം. അവസാനിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയിലുമായിരിക്കും. ആറായിരം വർഷങ്ങളിൽ നീണ്ടു നിൽക്കുന്നതായിരിക്കും ചിത്രത്തിന്റെ കഥ. സി അശ്വിനി ദത്താണ് ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ പ്രധാന നിർമ്മാതാവ്. വൈജയന്തി മൂവീസിന്റെ ബാനറിലാണ് നിർമ്മാണം. തമിഴകത്തെ മുൻനിര സംഗീത സംവിധായകനായ സന്തോഷ് നാരായണനാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. പ്രഭാസിനെ കൂടാതെ അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ, ശോഭന എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു. എന്നാൽ ഇതിനിടയിൽ ചിത്രത്തിന് വലിയൊരു തിരിച്ചടി നേരിട്ടതാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ കൽക്കി എന്ന തെലുങ്ക് സിനിമയാണ് ഇപ്പോൾ പ്രഭാസിന്റെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിന് ഭീഷണിയായിരിക്കുന്നത്. തെലുങ്ക് താരം രാജശേഖരൻ നായകനായി പ്രശാന്ത് വർമ്മ സംവിധാനം നിർവഹിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസിനെത്തിയ ചിത്രമാണ് കൽക്കി. എന്നാൽ ഇപ്പോൾ ഈ ചിത്രം റീ റിലീസിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപത്തി എട്ടിനാണ് റീ റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടിക്കറ്റും ഇപ്പോൾ ബുക്കിംഗ് ആപ്പുകളിൽ ലഭ്യമാണ്. അതാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിക്ക് തലവേദന ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രഭാസ് ചിത്രം ബുക്ക് ചെയ്യാൻ കയറിയവരിൽ മിക്കവരും രാജശേഖരന്റെ കൽക്കിയാണ് അബദ്ധത്തിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ ആകെ ഉണ്ടായിരുന്ന ആറ് ഷോകളും പ്രഭാസിന്റെ കൽക്കിയാണെന്ന തെറ്റിദ്ധാരണയിൽ നിമിഷ നേരം കൊണ്ടാണ് ബുക്കായത്. എന്നാൽ തനിക്ക് ഷോകളെല്ലാം ഹൗസ്ഫുൾ ആയതിനോ ജനങ്ങൾക്ക് അബദ്ധം സംഭവിച്ചതിനോ യാതൊരു ബന്ധവുമില്ല എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കൽക്കി താരം രാജശേഖരൻ പ്രതികരിച്ചത്. ഹാപ്പി മൂവീസിന്റെ ബാനറിൽ സി കല്യാണാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കൽക്കി നിർമ്മിച്ചത്. നിർമ്മാതാക്കൾ അറിഞ്ഞുകൊണ്ട് പണി കൊടുത്തതാണെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം യാദൃശ്ചികമാണെന്നും വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും സംഭവത്തെ തുടർന്ന് നിരവധി ട്രോളുകളാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മാത്രമല്ല, ചെറിയ രീതിയിലെങ്കിലും കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ കളക്ഷനിൽ ആദ്യ ദിനങ്ങളിൽ ഇടിവ് വരുത്താൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൽക്കിക്ക് സാധിക്കുകയും ചെയ്തു.